ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ കാണുന്ന പൂവ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഈ ഒരു പൂക്കൾ കൊണ്ട് കണ്ണ് കഴുകാനായിട്ട്, അതായത് രാവിലെ വെള്ളത്തിലിട്ടതിന് ശേഷം, അത് തലേ ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ കണ്ണ് കഴുകാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു പൂക്കളാണിത്. അപ്പോൾ ഇതെന്ത് സസ്യത്തിൻ്റെ പൂവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന സസ്യത്തിൻ്റെ പൂവാണ്. അപ്പോൾ ഇതെന്ത് സസ്യമാണ്? ഇതാണ് നമ്പ്യാർ വട്ടം അഥവാ നങ്ങിയാർ വട്ടം എന്ന സസ്യം. ഇതിനെ ടാബർന മൊണ്ടാനം ഡൈവാരിക്കേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് പഴയകാല വീടുകളിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും കാണപ്പെട്ടിരുന്നൊരു സസ്യമായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ പല വീടുകളിൽ നിന്നും അന്യം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളം പൂക്കൾ എപ്പോഴും കിട്ടും. ഇത് രാത്രി കാലങ്ങളിലാണ് വിടരുന്നത്. നല്ല മണവുമായിരിക്കും ഇത് വിടരുന്ന സമയങ്ങളിൽ. ഇതിൻ്റെ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ എതളെതളായിട്ട് ഇങ്ങനെ ഓരോ സെറ്റ് സെറ്റ് സെറ്റായിട്ടാണ് കൂട്ടമായിട്ടും വരും. ഇതിപ്പോൾ ദാണ്ട് ഇതിൻ്റെ തന്നെ ഒരു പടർന്ന് നിൽക്കുന്നതാണ്, കണ്ടില്ലേ, കൂട്ടമായിട്ടാണ് വിടരുന്നത്. അപ്പോൾ ഇത് ഒരു ഒഴിഞ്ഞ പറമ്പിലാണ് നിൽക്കുന്നത്. എന്നിട്ട് തന്നെ ഇത് ധാരാളം ഉണ്ട്. ഇതിന് വളമൊന്നും കൊടുക്കുന്നൊന്നുമല്ല. വളമൊക്കെ കൊടുത്തായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇല കാണാൻ കഴിയാത്ത വിധത്തിൽ ധാരാളമായിട്ട് ഇതുണ്ടാവും. ഇത് ആയുർവേദത്തിൽ അപ്പോൾ ഇതിനെന്താണ് പ്രയോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതലും കാഴ്ചശക്തി കൂട്ടാനും അതേപോലെ കണ്ണിന് കുളിർമയേകാനുമായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുന്നതെങ്കിലും ഇതിൻ്റെ വേരിന് പല്ലിന് വേദന ശമിപ്പിക്കാനായിട്ട് ഒരു കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ഇതിൻ്റെ തൊലി വെച്ചിട്ടും ആയുർവേദത്തിൽ ഒരുപാട് ഔഷധ കൂട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എത്ര പേര് ഇതിൻ്റെ പൂക്കളൊക്കെ വെച്ചിട്ട് കണ്ണ് കഴുകിയിട്ടുണ്ടെന്ന് ഒന്ന് പറയുക. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നമ്പ്യാർ വട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ നങ്ങിയാർ വട്ടം എന്നൊക്കെ പറയപ്പെടുന്നു. ഇതിൻ്റെ ഞങ്ങളുടെ നാട്ടിലെ പേരിതാണ് പറഞ്ഞത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പ്രാദേശികമായിട്ട് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സസ്യം ഇത്തരത്തിൽ വളർന്നു നിൽക്കുന്നതിന് കാണാൻ തന്നെ ഒരു നല്ല രസമാണ്. ഇത് പൂക്കളുണ്ടായി നിൽക്കുന്നതും അതിൻ്റെ ആ മണവും, അതേപോലെ ഇത് ധാരാളം ഞങ്ങളുൾപ്പെടെ തന്നെ ഞങ്ങളുടെ വീട്ടിലെ അമ്മൂമ്മയൊക്കെ തലേ ദിവസം ഇത് പറിച്ച് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ഞങ്ങളെ കൊണ്ട് കണ്ണ് കഴിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നല്ല കുളിർമയാണ് കണ്ണിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ. ഇത് തലേ നിന്നിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇതങ്ങ് ഞെവിടും. ഞെവിടി പിഴിഞ്ഞതിന് ശേഷം അത് അരിച്ചിട്ടാണ്, അത് തുണിക്കകത്ത് അരിച്ചിട്ടാണ് ആ വെള്ളം വെച്ചിട്ടാണ് കണ്ണ് കഴുകുന്നത്. നല്ല കുളിർമയാണ്. അത് നമ്മൾ നന്നായിട്ട് എഴുന്നേറ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെങ്കിൽ കണ്ണിന് നല്ല ഒരു കുളിർമ കിട്ടുന്ന ഒരു പൂവാണ് ഇത്, ഈ നമ്പ്യാർ വട്ടത്തിൻ്റെ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.